ഏഷ്യയിലെ വൻ ശക്തികളായിട്ടുള്ള ചൈനയും ഇന്ത്യയും തമ്മിലുള്ള മത്സരത്തിൽ പ്രധാനമായിട്ടും അറിഞ്ഞോ അറിയാതെയോ പെട്ടുപോകുന്ന രാജ്യങ്ങളാണ് ശ്രീലങ്ക, Maldives, മ്യാൻമാർ, ബംഗ്ലാദേശ്, അതുപോലെ തന്നെ നമ്മുടെ നേപ്പാള്, ഭൂട്ടാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, അതോടൊപ്പം തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂര്, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾ. ഈ രാജ്യങ്ങൾക്ക് ഇപ്പോൾ അതിൽ ചില രാജ്യങ്ങൾ ഇപ്പോൾ കാര്യമായിട്ട് അവർക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിലും ഫ്യൂച്ചറിൽ സിംഗപ്പൂര്, മലേഷ്യ അതുപോലെയുള്ള രാജ്യങ്ങൾക്കും തീർച്ചയായിട്ടും അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഈ ഇന്ത്യയെ പിടിച്ചു കെട്ടാൻ ചൈനയും ചൈനയെ പിടിച്ചു കെട്ടാൻ ഇന്ത്യയും ശ്രമിക്കുന്നത് കുറെ നാളുകളായിട്ട് തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഇന്ത്യ വ്യാപാര മേഖലയിൽ കുറെ കൂടി ശക്തി നേടുകയും ചൈനയുമായിട്ട് മത്സരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു പ്രൊഡക്ഷൻ ഇവിടെ തുടങ്ങുകയും ഒക്കെ ചെയ്തുകൂടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിലവിൽ ഏഷ്യയിൽ മാത്രം കണ്ടുവരുന്ന ഈ ഒരു മത്സരം ലോക രാജ്യങ്ങൾക്കിടയിൽ മുഴുവൻ കാണേണ്ടതായിട്ട് വരും. അതായത് ചൈനയുടെ ആധിപത്യം ഉറപ്പിക്കാൻ china ശ്രമിക്കുന്നു, ഇന്ത്യയുടെ ആധിപത്യം ഉറപ്പിക്കാൻ india ശ്രമിക്കുന്നു. അപ്പം നേരത്തെ US-ഉം ചൈനയും തമ്മിലുണ്ടായിരുന്ന നമ്മൾ വ്യാപാര യുദ്ധം എന്നൊക്കെ അതിനെ വിശേഷിപ്പിച്ചുവെങ്കിൽ ഇത് അതുപോലെയല്ല, മറിച്ച് ഏഷ്യയിൽ തന്നെ വളരെ വലിയ രണ്ട് രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാവുന്ന ആ ഒരു മത്സരം പലതരത്തിലുള്ള അന്താരാഷ്ട്ര സംഭവ വികാസങ്ങളിലേക്ക് നയിക്കും. ഇപ്പൊ Maldives എന്ന് പറയുന്ന രാജ്യം വളരെ ചെറിയൊരു രാജ്യമാണ്. ഇന്ത്യയുടെ ഏറ്റവും അടുത്തായിട്ടാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ചൈനയുമായിട്ടുള്ള ഈ രാജ്യത്തിന്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതായത് തായ്ലൻഡും വിയറ്റ്നാമും ഒക്കെ കടന്നു വേണം ഈ മാലിദ്വീപും ചൈനയും തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ട്രേഡ് റൂട്ട് ആണെങ്കിലും ഈവൻ ഈ പറയുന്ന വിമാനമാർഗമാണെങ്കിലും ഇന്ത്യയിൽ നിന്ന് മാലിദ്വീപിലേക്ക് എത്തുന്നതിനേക്കാളും ഒരുപാട് സമയമെടുക്കും ചൈനയിൽ നിന്ന് മാലിദ്വീപിലേക്ക് എത്താൻ. അപ്പോൾ സ്ട്രാറ്റജിക്കലി ഇന്ത്യയെ പോലെ തന്നെ മാലിദ്വീപിനും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെ പ്രധാനമാണ്. ഇപ്പൊ നമുക്ക് പറയാം ഇന്ത്യക്ക് വളരെ തന്ത്രപ്രധാനമായ ഒരു രാജ്യമാണ് Maldives. അതിന്റെ കാരണം ഇന്ത്യയുടെ പല ട്രേഡും, അതായത് നമ്മുടെ ക്രൂഡ് ഓയിലുകളുടെ ഷിപ്പുകളായിക്കോട്ടെ, മറ്റ് ഇന്ത്യയുടെ വ്യാപാര കപ്പലുകളെല്ലാം കടന്നു പോകുന്നത് സ്വാഭാവികമായി മാലിദ്വീപിനടുത്തൂടെയാണ്. നോക്കൂ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചൈനയുമായിട്ട് നേരിട്ട് അതിർത്തിയുള്ള ഒരു രാജ്യം കൂടിയാണ് നമ്മൾ. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ചൈനയുടെ ഇന്ത്യൻ ഓഷ്യനിലേക്കുള്ള കടന്നുവരവിനെ നമ്മൾ നിയന്ത്രിച്ച് നിർത്തുന്നു എന്നുള്ളത് സത്യമാണ്. ഒരുപക്ഷെ Maldives ഈ പറയുന്ന ചൈനയോട് അടുക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ നമുക്ക് ചില ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. പക്ഷെ ആത്യന്തികമായിട്ട് നമ്മൾ പരിശോധിച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് മാലിദ്വീപിനാണ്. അതിന്റെ കാര്യം ഞാൻ പറയാം. ഇപ്പൊ മാലിദ്വീപിലെ പ്രസിഡന്റ് 3-4 ദിവസത്തെ ട്രിപ്പിനാണല്ലോ, 5 ദിവസത്തെയാണെന്ന് തോന്നുന്നു അദ്ദേഹം ചൈനയിലേക്ക് പോയത്. 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഷി ജിൻപിങ്ങിനെ കാണുന്നത്. സാധാരണ നമുക്കറിയാം ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ തലവന്മാർ തമ്മിൽ ഇപ്പോൾ ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് എത്തിയാൽ അന്ന് അല്ലെങ്കിൽ പിറ്റേ ദിവസം പരമാവധി 2 ദിവസത്തിനുള്ളിൽ കണ്ടിരിക്കും അവിടുത്തെ തത്തുല്യമായ പദവി വഹിക്കുന്ന നേതാവിനെ. ഇപ്പൊ ഇവിടുന്ന് പ്രസിഡന്റ് പോയാൽ അവിടുത്തെ പ്രസിഡന്റിനെ 2 ദിവസം മുമ്പെങ്കിലും കാണണ്ടേ? ഇത് 3 ദിവസം കാത്തു നിന്നിട്ടാണ് അദ്ദേഹത്തിന് ചൈനീസ് പ്രസിഡന്റിനെ കാണാൻ പറ്റിയത്. ഞാൻ അതിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടു. ചൈനീസ് പ്രസിഡന്റ് അന്താരാഷ്ട്ര മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യ അല്ലെങ്കിൽ പ്രഥമ വനിതയും ചേർന്നുകൊണ്ട് ഇവരെ രണ്ടുപേരെയും സ്വീകരിക്കുന്നു. മാലിദ്വീപിലെ പ്രസിഡന്റിനെയും അദ്ദേഹത്തിന്റെ വൈഫിനെയും സ്വീകരിക്കുന്നു. അതിനുശേഷം അവര് പരസ്പരം അവരുടെ ഒപ്പമുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ പരിചയപ്പെടുത്തുന്ന ചടങ്ങൊക്കെ കണ്ടു. പക്ഷെ അവിടെ ആ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, അവിടെ ഒരു രാജാവും ഒരു പ്രജയും പോലെ, അല്ലെങ്കിൽ ഒരു രാജാവും ഒരു എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കി വന്ന ഒരു ആളും പോലെയാണ് ഈ മാലിദ്വീപും ഈ പറയുന്ന നമ്മുടെ ചൈനീസ് പ്രസിഡന്റും തമ്മിൽ അവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത്. അതായത് ശരിക്കു പറഞ്ഞാൽ ഈ മുഹമ്മദ് മൊയ്സു ചൈനയിലേക്ക് പോയത് കൈനീട്ടാനാണ്. ഏറ്റവും രസകരമായ കാര്യം, ഇന്ത്യയുമായി അനാവശ്യമായ ഒരു നയതന്ത്ര പ്രതിസന്ധി ഉണ്ടാക്കിയിട്ട് അദ്ദേഹം ചൈനയിൽ പോയിട്ട് ചൈനീസ് ടൂറിസ്റ്റുകളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ് നിങ്ങൾ മാലിദ്വീപിലേക്ക് വരണമെന്ന്. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. എന്തിന് ചൈനയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ മാലിദ്വീപിലേക്ക് വരണം? അതായത് കോവിഡിന് മുമ്പ് മാലിദ്വീപിനെ പിടിയിൽ നിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബന്ധം മെച്ചപ്പെടുത്താൻ china ബോധപൂർവ്വം ടൂറിസ്റ്റുകളെ അയച്ചു. പക്ഷെ അങ്ങനെയുള്ള സംഭവങ്ങളിൽ ഒരു പ്രശ്നം, ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുത്താണ് ടൂറിസ്റ്റുകളെ ഇങ്ങോട്ടേക്ക് അയക്കുന്നത്. അതൊരു ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തേക്കൊക്കെ ആ പ്രതിഭാസം നിലനിൽക്കുമെങ്കിലും അത് തുടർന്നു പോവുക ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ മാലിദ്വീപിനെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്നു എന്നതുകൊണ്ടാണ്. എന്നാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം അവിടെ ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്. ചൈനക്കാർ എന്തിന് മാലിദ്വീപിലേക്ക് വരണം? കാരണം ചൈനയിൽ തന്നെ അവരുടെ മക്കാവ് പോലെയുള്ള ദ്വീപുകളൊക്കെ വേറെ ലെവലാണ്. മാലിദ്വീപുമായിട്ടൊന്നും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം മാലിദ്വീപിൽ റിസോർട്ടുകൾ മാത്രമേ ഉള്ളൂ. ആ റിസോർട്ടുകൾ എന്ന് പറയുന്നത് രാജ്യത്തിന് പൂർണ്ണമായ നിയന്ത്രണമുള്ളതുമല്ല, സ്വകാര്യ കമ്പനികളുടേതുമാണ്. മാലിദ്വീപ് എന്ന് പറയുന്ന രാജ്യം ദരിദ്രമാണ്. റിസോർട്ട് വ്യവസായമാണ്, അല്ലെങ്കിൽ ആ റിസോർട്ടുകളാണ് ആ രാജ്യത്തിന്റെ എക്കണോമിയെ കൂടുതലായിട്ടുള്ളതായി നമ്മൾ കാണിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ പ്രതിവർഷം ഇന്ത്യ എന്തിനാണ് 400-500 കോടി രൂപയൊക്കെ ആ രാജ്യത്തിന് പല സഹായങ്ങളായിട്ട് കൊടുക്കുന്നത്? അപ്പൊ അതാണ് അവരുടെ ഒരു റിയാലിറ്റി. പക്ഷെ ചൈനക്കാരെ നോക്കുമ്പോൾ ഓൾറെഡി അവരുടെ രാജ്യം വളരെ ഡെവലപ്ഡ് ആണ് ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചൈനയിലുമുണ്ട് ഒരുപാട് ഐലൻഡുകൾ. ഇനി ടൂറിസ്റ്റുകളായിട്ട് പോകാനാണെങ്കിൽ ചൈനയ്ക്ക് സിംഗപ്പൂരിലേക്ക് പോവാം, അല്ലെങ്കിൽ മലേഷ്യയിലേക്ക് പോവാം, വിയറ്റ്നാമിലേക്ക് പോവാം, കംബോഡിയയിലേക്ക് പോവാം. അങ്ങനെ അനന്തമായ സാധ്യതകൾ അവരുടെ മുന്നിലുണ്ട്. ഇനി ഈ പറയുന്ന മാലിദ്വീപിനെ പോലെ ദ്വീപ് സമൂഹമായിട്ടുള്ള മേഖലകളിലേക്കാണ് പോകാനുള്ളതെങ്കിൽ അവർക്ക് ഫിലിപ്പീൻസിലേക്ക് പോവാം. ഫിലിപ്പീൻസ് വളരെ മനോഹരമായ ദ്വീപുകളുള്ള ഒരു രാജ്യമാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഫിലിപ്പീൻസിലേക്ക് ടൂറിസ്റ്റുകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. അവർക്ക് ഇന്തോനേഷ്യയിലേക്ക് പോവാം. ഇനി അതൊന്നുമല്ലെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും യൂറോപ്പിലേക്ക് പോവാം. മാലിദ്വീപ് ടൂറിസം എന്ന് പറയുമ്പോൾ ആകെ ഉള്ളത് എന്താണ്? ആ റിസോർട്ട് ടൂറിസമാണ്. ഈ വെസ്റ്റേൺ രാജ്യങ്ങളിലുള്ള ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഒരു താല്പര്യം ആ ഒരു ടൂറിസത്തോട് ഒരുപക്ഷെ ഈ ചൈനക്കാർക്ക് ഉണ്ടാകണമെന്നില്ല. ചൈനയിൽ നിന്ന് ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ 2019 പോലും എത്തിയത് തായ്ലൻഡിലേക്കാണ്. ഏകദേശം 11 മില്യൺ ടൂറിസ്റ്റുകളാണ് എത്തിയത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവർക്ക് എന്തിന് ഇത്രയും ദൂരം സഞ്ചരിച്ച് മാലിദ്വീപിലേക്ക് വരണം, അതിനു മാത്രം അവിടെ എന്താണുള്ളത്? അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലം ഉള്ളപ്പോഴാണ് ഇദ്ദേഹം പോയി അവിടെ നിന്ന് റിക്വസ്റ്റ് ചെയ്യുന്നത്. ചൈനയിൽ വലിയ ജനസംഖ്യയൊക്കെ ഉണ്ടെങ്കിലും അവരെല്ലാം തന്നെ വളരെ മികച്ച നിലവാരമുള്ള ഒരു ജീവിതമാണ് അവിടെ നയിക്കുന്നത്. ഇപ്പോൾ മാലിദ്വീപിലേക്ക് വന്നിട്ട് ഇപ്പോൾ ദുബായ് പോലെ ഒരു പ്രത്യേകത മാലിദ്വീപിനില്ല. ആകെ ഞാൻ പറഞ്ഞല്ലോ റിസോർട്ട് ടൂറിസമാണ്. അതാണെങ്കിൽ ഒരു വലിയ പ്രശ്നമുണ്ട്. ഈ ഏഷ്യൻ ടൂറിസ്റ്റുകൾ, വിശേഷിച്ച് india, china പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ ഭയങ്കരമായ ഒരു ബജറ്റിലേക്ക് പോകാൻ താല്പര്യം കാണിക്കാറില്ല. ഇപ്പൊ ഇന്ത്യൻ ടൂറിസ്റ്റുകൾ മാലിദ്വീപിലേക്ക് വരുന്നുണ്ടെങ്കിലും അത് വലിയ എമൗണ്ട് ചിലവാകുന്ന അല്ലെങ്കിൽ ലക്ഷങ്ങൾ വരുന്ന വില്ലകളൊക്കെ എടുക്കുന്നത് വളരെ കുറച്ച് സെലിബ്രിറ്റി ലെവലിലൊക്കെ ഉള്ള ആൾക്കാരോ റിച്ച് ആയിട്ടുള്ള ആൾക്കാരോ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ നോർമൽ റിസോർട്ടുകളാണ് ചൂസ് ചെയ്യുന്നത്. അത് തന്നെയാണ് ചൈനീസ് ടൂറിസ്റ്റുകളും ചെയ്യുന്നത്. കാരണം അത്രയും വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഹോട്ടൽസിലേക്ക് അല്ലെങ്കിൽ റിസോർട്ട്സിലേക്കൊന്നും അവർ എല്ലാവരും ഒന്നും പോകാറില്ല. ഓരോരുത്തരുടെ ഫിനാൻഷ്യൽ ഇതനുസരിച്ചായിരിക്കും. ഇപ്പോൾ വെസ്റ്റേൺ രാജ്യങ്ങളിലെന്ന് പറയുമ്പോൾ പെർ ക്യാപിറ്റ 60,000 1 ലക്ഷമൊക്കെ അമേരിക്കൻ ഡോളറുള്ള ഒരു വെസ്റ്റേൺ രാജ്യത്ത് നിന്ന് വരുന്ന ഒരു ടൂറിസ്റ്റിന് അതൊന്നും ഒരു വലിയ പ്രശ്നമേ അല്ല. പക്ഷേ 10,000 മുതൽ ഏകദേശം 13,000 വരെയൊക്കെയാണ് ചൈനക്കാരന്റെ പെർ ക്യാപിറ്റ എന്ന് പറയുന്നത്. ഇന്ത്യക്കാരന്റെ ആവട്ടെ ഒരു 3000-ത്തിനടുത്ത് മാത്രമാണുള്ളത്. നമുക്കൊന്നും അത്ര എക്സ്പെൻസിലേക്ക് പോകാനൊന്നും പറ്റില്ല. പോകാൻ കഴിയുന്ന കുറച്ച് പേര് എല്ലാ രാജ്യത്തും എന്ന പോലെ ഉണ്ടാകുമെന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരിവിടെ വന്നിട്ട് പ്രത്യേകിച്ച് അവർക്കൊന്നുമില്ല. സാധാരണ ബേസിക് ആയിട്ടുള്ള ഹോട്ടൽസിലോ റിസോർട്ട്സിലോ താമസിക്കാൻ വേണ്ടിയിട്ട് ചൈനക്കാരൻ ഇങ്ങോട്ട് വരില്ല. വരുന്ന വഴിയിൽ സിംഗപ്പൂരും തായ്ലാൻഡും ഒക്കെ കിടക്കുമ്പോൾ. അപ്പൊ ഇങ്ങനെ ഒരു വലിയ പ്രശ്നം കൂടി ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കോവിഡിന് ശേഷം പൊതുവെ ടൂറിസ്റ്റുകൾ വളരെ കുറച്ചാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ചൈനയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അവിടെ പോയിട്ട് ഇനിയിപ്പോൾ എത്രയൊക്കെ മൊയ്സ് റിക്വസ്റ്റ് ചെയ്താലും ചൈനീസ് ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുത്ത് ഇനിയുള്ള 1-2 വർഷം india ഇല്ലെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് ബോധിപ്പിക്കാൻ ചിലപ്പോൾ കുറച്ച് ടൂറിസ്റ്റുകളെ അയക്കുമെന്നതിനപ്പുറം അത് നീണ്ടു നിൽക്കാൻ പോകുന്നില്ല. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള മത്സരത്തിലാണല്ലോ ഈ മാലിദ്വീപൊക്കെ ഒരു വിഷയമായിട്ട് വരുന്നത്. india ഇന്ത്യൻ ഓഷനിൽ തങ്ങളുടെ സ്വാധീനം നിലനിർത്താൻ ശ്രമിക്കുന്നു. തങ്ങളുടെ ഏറ്റവും അധികം ട്രേഡ് കടന്നു പോകുന്ന അല്ലെങ്കിൽ ഷിപ്പുകൾ കടന്നു പോകുന്ന ഇന്ത്യൻ ഓഷനിൽ ഏത് വിധേനയും തങ്ങൾക്ക് സ്വാധീനം വേണമെന്ന് china ആഗ്രഹിക്കുന്നു. ശ്രീലങ്കയുമായിട്ട് മുട്ടി നോക്കി, പക്ഷേ india കൃത്യമായിട്ട് ഇടപെട്ട് അതിനെ തടഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളത് മാലിദ്വീപാണ്. വളരെ നേരത്തെ തന്നെ അവരിത് തുടങ്ങി. അതിനായിട്ട് അവർ കണ്ടുപിടിച്ചതാണ് ആന്റി ഇന്ത്യൻ ക്യാമ്പയിൻ എന്ന് പറയുന്നത്. ഇന്ത്യൻകാർ അവരുടെ രാജ്യം വിട്ടു പോകണം, പട്ടാളം അവിടുന്ന് പോകണമെന്ന് പറഞ്ഞ് കൃത്യമായി ഫണ്ടിങ് ചെയ്തുകൊണ്ട് ആസൂത്രിതമായി നടപ്പിലാക്കിയ ഒരു കാര്യമാണ് ആന്റി ഇന്ത്യൻ ക്യാമ്പയിൻ. അതിലവർ വിജയിച്ചു. കാരണം ഇന്ത്യയിൽ ഈ BJP government കൂടി ആയതുകൊണ്ട് വർഗീയത കൂടി അവിടെ ചിലവായപ്പോൾ അവർക്ക് വിജയിക്കാൻ പറ്റി. അങ്ങനെയാണ് മൊയ്സു പ്രസിഡന്റ് ആയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് താൽക്കാലികമായിട്ട് അവിടെ ഒരു മേൽക്കൈ ഉണ്ടാക്കാൻ പറ്റുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ china ഒരിക്കലും മാലിദ്വീപിനെ ഒരു ഈക്വൽ സുഹൃത്തായിട്ട് അല്ലെങ്കിൽ ഈക്വൽ ഒരു കക്ഷിയായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം Maldives, ശ്രീലങ്ക, നേപ്പാള് അല്ലെങ്കിൽ ഭൂട്ടാൻ, ഇങ്ങനെയൊക്കെയുള്ള ബംഗ്ലാദേശ്, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾ china ഭയങ്കരമായിട്ട് സ്നേഹവും പ്രകടനങ്ങളും ഒക്കെ നടത്തുമെങ്കിലും അവർ റെസ്പെക്ട് ചെയ്യാറില്ല. ഈ പവറുള്ള രാജ്യങ്ങൾ എപ്പോഴും പവറുള്ള രാജ്യങ്ങളെ റെസ്പെക്ട് ചെയ്യാറുള്ളൂ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അമേരിക്ക china എന്തുകൊണ്ടാണ് എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇപ്പോഴും റെസ്പെക്ട് ചെയ്യുന്നത്? അവർ പവർഫുൾ ആയതുകൊണ്ടാണ്. ഇന്ത്യയുമായിട്ട് എന്തുകൊണ്ടാണ് ആ ഒരു റെസ്പെക്ട് അവർ കീപ്പ് ചെയ്യുന്നത്? നോക്കൂ, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും വളരെ കെയർഫുൾ ആയിട്ടാണ് ഇന്ത്യയുമായിട്ട് അവർ ഡീൽ ചെയ്യുന്നത്. ഒരുപക്ഷെ ഭാവിയിൽ ഇന്ത്യയും ചൈനയൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാം. പക്ഷേ ഒരിക്കലും മായാത്ത മുറിവായിരിക്കും ഇപ്പൊ Maldives ഇന്ത്യയൊക്കെ പോലുള്ള വിഷയങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇന്ത്യയും ചൈനയും തമ്മിൽ എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഈ സോഷ്യൽ മീഡിയ വാറൊക്കെ വളരെ കുറവാണ്. എന്ന് മാത്രമല്ല, ചൈനയിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും തമ്മിൽ മാനസികമായി വലിയ അകൽച്ചയൊന്നും ഉണ്ടായിട്ടില്ല. ഭരണകൂടത്തോടാണ് നമ്മൾ എപ്പോഴും വിമർശനം ഉന്നയിക്കാറല്ലേ?
ചൈനയിലെ ജനങ്ങൾക്ക് ഇന്ത്യക്കാരെ വലിയ ഇഷ്ടമാണ്. ഇന്ത്യൻ ട്രാവലേഴ്സ് ഒക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ വളരെ ഹാപ്പിയാണ്, അവർ ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്യാറുണ്ട്. സോ അവർക്ക് ഇന്ത്യയുമായിട്ട് അങ്ങനെ വലിയ ശത്രുതയൊന്നുമില്ല. ഗവൺമെന്റിന്, ചൈനീസ് ഗവൺമെന്റിനാണ് ഇന്ത്യയുമായിട്ട് പ്രശ്നമുള്ളത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഒരു ഭരണമാറ്റം സംഭവിച്ചാലോ അല്ലെങ്കിൽ ഇന്ത്യയും ചൈനയും ഒരു വലിയ ശക്തികളായിട്ട് മാറുന്നൊരു സമയത്ത് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഇനി അടിയിടിയൊന്നും വേണ്ട എന്നുള്ള ബേസിസിൽ ഫ്യൂച്ചറിൽ ചിലപ്പോൾ സെറ്റിലാവും. പക്ഷെ അങ്ങനെ സംഭവിക്കുമ്പോഴും മാലിദ്വീപിനെ പോലുള്ള രാജ്യങ്ങൾ നൽകുന്ന മുറിവ് നമ്മൾ മറക്കില്ല. കാരണം നമ്മൾ അത്രയും സഹായിച്ച രാജ്യങ്ങൾ പെട്ടെന്നൊരു ദിവസം നമ്മളെ പിന്നീന്ന് കുത്തിയിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവരെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതും വളരെ മോശമായിട്ടാണ് അവർ ഇന്ത്യയെക്കുറിച്ച് സംസാരിച്ചത്. ഇന്ന് വരെ ഒരു ചൈനീസ് ഒഫീഷ്യലോ അല്ലെങ്കിൽ ചൈനയിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ, എന്തിന് എനിക്ക് തോന്നുന്നുള്ള ചൈനയിലെ സാധാരണ ജനങ്ങൾ പോലും ഇവരുപയോഗിച്ച പോലെ ഭാഷ ഉപയോഗിച്ചിട്ട് ഇന്ത്യയെ വിശേഷിപ്പിക്കില്ല. കാരണം അത്രയ്ക്കും റെസ്പെക്ട്, മ്യൂച്വൽ റെസ്പെക്ട് അവിടെയുണ്ട്. കാരണം എന്ന് വെച്ചാൽ രണ്ട് വലിയ പവർഫുൾ രാജ്യങ്ങളാണ്. ഇവിടെ മാലിദ്വീപിന്റെ നിരുത്തരവാദപരമായ ഈ പ്രവൃത്തി ആത്യന്തികമായി ദോഷം ചെയ്യാൻ പോകുന്നത് മാലിദ്വീപിന് തന്നെയാണ്. എപ്പോഴവരെയാണ് മാലിദ്വീപിന് ഇതിനകത്ത് ബെനിഫിറ്റ് ഉള്ളതെന്ന് അറിയാമോ? ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നം വളരെ രൂക്ഷമായി നിലനിൽക്കുന്നിടത്തോളം കാലമാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പറഞ്ഞവസാനിപ്പിച്ച് സൗഹൃദപരമായിട്ട് ഒന്നിച്ച് മുന്നോട്ട് പോകാം, വെറുതെ ഒരു പ്രശ്നം വേണ്ട എന്നൊരു ധാരണയിൽ എത്തിക്കഴിഞ്ഞാൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ നിന്നുകൊണ്ട് മുതലെടുപ്പെടുക്കുന്ന മാലിദ്വീപിനെ പോലെയുള്ള നേപ്പാളിനെ പോലെയുള്ള രാജ്യങ്ങളുടെ അവസ്ഥ എന്താകും? ഇപ്പൊ തന്നെ നേപ്പാളും ശ്രീലങ്കയും ബംഗ്ലാദേശും പോലെയുള്ള രാജ്യങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയുള്ള കാറ്റ് ഇന്ത്യയുടെ ഭാഗത്തേക്കാണെന്ന് അവർക്കും മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ടാണ് അവരൊക്കെ അവരുടെ നിലപാടുകൾ മയപ്പെടുത്തുന്നത്. പക്ഷെ ഭരണകൂടങ്ങളെ എപ്പോൾ വേണമെങ്കിലും അട്ടിമറിക്കാൻ ചൈനയ്ക്ക് പറ്റും. അവരത്രയും ഫണ്ട് അവിടെ ഒഴുക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഒരു ഗ്രോത്ത് ടൈമിൽ, ഇനിഷ്യൽ സ്റ്റേജിൽ ഇന്ത്യയെ തടയാനുള്ള എല്ലാ മാർഗവും china ഉപയോഗിക്കും. ഒരു രക്ഷയുമില്ല. ഇന്ത്യ ഒരു പവർഫുൾ രാജ്യമായി മാറിക്കഴിഞ്ഞു എന്ന് കണ്ടാൽ ചൈനയുടെ നയം തന്നെ അവരങ്ങ് മാറ്റും. എന്നാ പിന്നെ ഇനി നമുക്ക് പഴയ രണ്ട് സിവിലൈസേഷനാണ്, നമുക്ക് പ്രശ്നമൊന്നും വേണ്ട, സഹകരിച്ചൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോകാവുന്ന ഒരു ധാരണയിലോട്ടെത്തും. ഇപ്പൊ തന്നെ നോക്കൂ, ഇന്ത്യയും ചൈനയും തമ്മിൽ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടും രണ്ട് രാജ്യങ്ങൾക്കുമിടയിലുള്ള ട്രേഡ് 120 ബില്യന് മുകളിലാണ്. ഈ പറയുന്ന മാലിദ്വീപിന്റെ ആകെ GDP പോലും 4-5 ബില്യനേ ഉള്ളൂ. അപ്പൊ മാലിദ്വീപിനേക്കാളും എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് india എന്ന് പറയുന്ന രാജ്യം ചൈനയെ സംബന്ധിച്ചിടത്തോളം. അവരുടെ വ്യാപാര പങ്കാളികളിൽ 10 രാജ്യങ്ങൾ എടുത്താൽ അതിലൊന്ന് ഇന്ത്യയാണ് പ്രധാനപ്പെട്ട രാജ്യം. അപ്പോൾ ഇന്ത്യയും എക്കണോമിക്കലി വളരുന്നതിനൊപ്പം ഇവിടെ ആഭ്യന്തര ഉൽപാദനം കൂടുന്നതിനൊപ്പവും ചൈനയുമായിട്ടുള്ള വ്യാപാരം കൂടുന്നേ ഉള്ളൂ, കുറയുന്നില്ല. കാരണം നമുക്ക് അസംസ്കൃത വസ്തുക്കളടക്കം ആവശ്യമായി വരും. അപ്പൊ നമ്മൾ അത് ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട് ഇവിടെ. ഇപ്പൊ ഈവൻ നമ്മൾ കണ്ടല്ലോ, വിഴിഞ്ഞം പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് വലിയ മെഷീൻസ് വേണ്ടി വന്നു. നമ്മൾ എവിടെ നിന്നാണ് ഇറക്കിയത്? ചൈനയിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോഴും ട്രേഡ് സുതാര്യമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷെ അതിനിടയിൽ china അവരുടെ താല്പര്യങ്ങൾ ഏത് വിധേന നടപ്പിലാക്കാൻ ഈ ചെറിയ രാജ്യങ്ങളെ കൂടെ നിർത്താൻ ശ്രമിക്കും. അവിടെ വിവേകത്തോടെ ചിന്തിക്കേണ്ടത് ആ രാജ്യങ്ങളാണ്. കാരണം നാളെ ഇന്ത്യയും ചൈനയും ഒക്കെ ചിലപ്പോൾ ഒന്നാവാം, പ്രശ്നങ്ങൾ തീരാം. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഉത്തരത്തിൽ ഇരുന്നതും കിട്ടിയില്ല, കക്ഷത്തിൽ ഇരുന്നത് പോയെന്നുള്ള അവസ്ഥയാവും മാലിദ്വീപിന്. ഇന്ത്യയും കൂടെ കാണില്ല, ചൈനയും കൂടെ കാണില്ല. കാരണം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു കാലം വന്നാൽ മാലിദ്വീപിനെ പോലുള്ള രാജ്യങ്ങൾക്ക് പിന്നെ എന്ത് പ്രസക്തിയാണുള്ളത്? മാത്രമല്ല, ഇപ്പൊ പോയിട്ട് മുഹമ്മദ് മുയിസു അവിടെ ഒരു ഭിക്ഷക്കാരനെ പോലെ തെണ്ടേണ്ട ഒരു അവസ്ഥയാണ് വന്നത്.
അത്രയ്ക്കുള്ള വില അവർ കൊടുക്കൂ. മുഹമ്മദ് മൊയ്സു ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടന്റ് ആയിരുന്നുവെങ്കിൽ ഷി ജിൻപിങ് ആദ്യ ദിവസം അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ അയാളെ കണ്ടനെ. ഇത് ആദ്യ ദിവസങ്ങളിൽ അദ്ദേഹം ചെയ്തത് അവിടെയുള്ള ചെറിയ ചെറിയ ഉദ്യോഗസ്ഥരെയോ ഈ കമ്പനി സിഇഒകളെയോ ഒക്കെ കണ്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു, ഒരു രാജ്യത്ത് വലിഞ്ഞു കയറി വന്നതുപോലെ. പിന്നെ എന്തോ ഷി ജിൻപിങ്ങിന് ദയ തോന്നിയിട്ട് കണ്ടതുപോലത്തെ ഒരു അവസ്ഥയാണ്. മേ ബി കാണാനൊക്കെ തീരുമാനിച്ചിരുന്നിരിക്കാം, പക്ഷെ വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. അത് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. കാരണം india അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പിണക്കാൻ ചൈനയ്ക്കും പറ്റില്ല. അവിടെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ കാണേണ്ടത്. 5-6 ബില്യൺ ഈ പറയുന്ന ആകെ GDP ഉള്ള ഒരു ചെറിയ രാജ്യം, ഈ ആഗോള താപനം കാരണം എപ്പോൾ വേണമെങ്കിലും പല ദ്വീപുകളും കടലിന്റെ അടിയിൽ പോകാൻ സാധ്യതയുള്ള ഒരു രാജ്യം, അങ്ങനെ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയെ പോലെ ഒരു വലിയ ശക്തിയെ പിണക്കാൻ china തയ്യാറാകുമോ? പരസ്പരമുള്ള മത്സരത്തിന്റെ ഭാഗമായിട്ടാണ് china ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്നത്. നമ്മളും തിരിച്ചു പണിയുന്നുണ്ട്. നമ്മൾ ഫിലിപ്പീൻസുമായിട്ട് ബന്ധം മെച്ചപ്പെടുത്തി, വിയറ്റ്നാമുമായിട്ട് ബന്ധം മെച്ചപ്പെടുത്തി, മലേഷ്യ, തായ്ലൻഡ്, നമ്മളെല്ലാ രാജ്യങ്ങളുമായിട്ടും മറുപണി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈവൻ ആയുധ വ്യാപാരം വരെ നടത്തുന്നുണ്ട്. നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ വരെ ഫിലിപ്പീൻസിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളും തിരിച്ച് നല്ല മറുപടി ചൈനയ്ക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് വൻ ശക്തികൾക്കിടയിൽ നടക്കുന്ന മത്സരത്തിൽ ബുദ്ധിപരമായൊരു നിലപാടെടുത്ത് നിൽക്കുന്നതിന് പകരം സത്യം പറഞ്ഞാൽ Maldives വലിയ ബുദ്ധിമോശമാണ് കാണിച്ചത്. അതിപ്പോൾ താൽക്കാലികമായി ടൂറിസത്തെ മാത്രമല്ല ഭാവിയിൽ ആ രാജ്യത്തെ വഴിയാധാരമാക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇന്ത്യൻ ഗവൺമെന്റിന്റെ എങ്കിലും പിന്തുണ ഉറപ്പുവരുത്തുക. നോക്കൂ, ഞാൻ ഗവൺമെന്റ് എന്ന് എടുത്തു പറയാൻ കാരണം ജനങ്ങളുടെ മനസ്സിൽ വീണ മുറിവ് അതങ്ങനെ ഉണങ്ങില്ല. ഇപ്പോൾ ഭരണകൂടങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ ഭരണകൂടം മാറുമ്പോഴൊക്കെ പരിഹരിക്കാമെന്ന് വയ്ക്കാം. പക്ഷെ ഇവിടെ ജനങ്ങളുടെ മനസ്സിൽ വീണ മുറിവാണ്, അതങ്ങനെ പെട്ടെന്നൊന്നും ഉണങ്ങില്ല. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നം തന്നെയായിരിക്കും ഇത്. മാലിദ്വീപിനെയൊക്കെ കാത്തിരിക്കുന്നത് വലിയ മോശം കാലഘട്ടമാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ അവർ മുതലെടുപ്പിന് ശ്രമിക്കുന്നതിന് വലിയ വില തന്നെ ഭാവിയിൽ കൊടുക്കേണ്ടി വരും. മാത്രമല്ല ചൈനയും ഇത് മനസ്സിലാക്കുന്നുണ്ടാകും. ഇത്രയും കാലം സഹായിച്ച ഇന്ത്യയെ മൂന്ന് തുട്ടെറിഞ്ഞപ്പോൾ അങ്ങോട്ട് ചാടിയെങ്കിൽ ഇവൻ എപ്പോ വേണമെങ്കിലും മറുകണ്ഠം ചാടുമെന്നുള്ള സാമാന്യ ബുദ്ധി ചൈനക്കാരന് കാണും. അപ്പൊ അതുകൊണ്ട് അവരും കരുതലോടെ ഇവരോട് പെരുമാറൂ. ഇപ്പൊ തൽക്കാലം ഇന്ത്യക്കെതിരായിട്ട് നന്നായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുമെങ്കിലും ഭാവിയിൽ വഴിയാധാരമാകാൻ പോകുന്ന ഒരു രാജ്യമാണ് Maldives. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.